Hello guys, welcome back to my YouTube channel. This is your sweetie Muhammed Asif Cherachen. So ഇന്ന് എൻ്റെ ഒരു day in my ലൈഫാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന്, day in my life അല്ല, ഒരു ഈവനിങ് ലൈക്ക് എൻ്റെ ലൈഫാണ്. സോ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പല്ല് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഡെൻറ്റിസ്റ്റ് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. സോ അതിന് വേണ്ടിയിട്ട് പോവാണ്. ഇതെൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോഴുള്ള വഴി. It's so beautiful no. ഒരു ഭയങ്കര ഗ്രാമപ്രദേശമാണ്. ആൻഡ് ഇത് ഞാൻ ഓട്ടോറിക്ഷയിൽ മറ്റേ ഇതൊക്കെ വന്നപ്പം, സൺകിസ്റ്റ് സാധനം വന്നപ്പം ഞാനത് ഇങ്ങനെ നോക്കി. ഹായ് ഗായ്സ്, സോ ഞാൻ പല്ല് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് ചെട്ടിപ്പടി ഡോക്ടർ ഹരിയുടെ ക്ലിനിക്കിൽ. കഴിഞ്ഞിട്ട് കാണാം. So it's actually good. It's one of my favourite part is വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ എന്തായാലും ഡെഫിനറ്റ്ലി എല്ലാവരും ക്ലീൻ ചെയ്യണം. I suggest you this place. പല്ല് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ഉമ്മയുടെ വീട്ടിൽ വന്നു. ഉമ്മയുടെ വീട് അവിടെ നടക്കാനേ ഉള്ളൂ. അവിടുന്ന് കുറച്ച് നടന്നാൽ സൺസെറ്റ് കാണാൻ പറ്റും. സോ ഞാനത് കാണാൻ വേണ്ടി പോവാ. This house is so nice. കണ്ടോ, ഞാനൊരു സൺസെറ്റിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അതിലാണ് ഇച്ചിരി ഞാൻ പറയുന്ന സൗണ്ടിനേക്കാളും മ്യൂസിക് ഭയങ്കര മുഴച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നല്ല നൈസ് മ്യൂസിക്കൊക്കെ ഇടണമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കെന്തോ ആ സമയത്ത് ഞാൻ ഇടുന്ന എസ്തറ്റിക് വീഡിയോസിനൊന്നും ഒരു തരത്തിലും ആൾക്കാർ വ്യൂ തരുന്നില്ല. ആ ഫോൺ നോക്ക്, സോ നൈസ് നോ. ഞാൻ ചെറുപ്പത്തിൽ എത്രയോ ഓടിക്കളിച്ച സ്ഥലമാണ്. Sky is gonna be so pretty. So I show you. കണ്ടോ വഴി, ഇവിടെ ആരും ഇല്ല. It's like ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനൊരു ഓട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വന്നാൽ ലിഫ്റ്റ് അടിച്ചിട്ട് പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. വെയിറ്റ് ചെയ്തിട്ടും ആരും വന്നില്ല. സോ ഞാൻ നടക്കുവാണ്, എത്തിയിട്ട് കാണിക്കാം. ഞാനിവിടെ സൈഡിൽ എൻ്റെ ചെരുപ്പിൻ്റെ ഒരു വീഡിയോ കാണിക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്ന ചെരുപ്പാണ്. വീടിൻ്റെ അകത്തിടുന്നു, പക്ഷേ എനിക്കിപ്പോൾ ഞാൻ പുറത്തൊക്കെ ഇടാൻ തുടങ്ങി. അതിൻ്റെ അടി ഭയങ്കര തിന്ന. അപ്പം ചിലപ്പം ഇങ്ങനെ കല്ലൊക്കെ കുത്തുമ്പോൾ പെയിൻ ഉണ്ട്. പക്ഷേ it's very comfortable. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഞാൻ അതിനൊരു സോള് വെക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. അപ്പോഴേക്കും അത് നശിച്ചു പോകുമായിരിക്കും. It's like sustainable ജൂട്ടിൻ്റെ എന്തിൻ്റെയോ ഒരു ചെരുപ്പാണ്. Let's see. എനിക്കിന്ന് പോയിട്ട് നാളെ I am going back to Trivandrum for some days. So daily vlog ഉണ്ടാവും. ഹെയറൊക്കെ ഇത് ചെയ്യണം. ഞാൻ അവിടെ എത്തി കുറച്ച് നേരം പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുന്നൊക്കെ നോക്കിയിരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്നു. നല്ല രസമാണ്. ഞാനിന്ന് സൺസെറ്റ് കാണാൻ പോയി, പക്ഷേ Sunset ഇല്ലായിരുന്നു, because Moody ആയിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു. ആൻഡ് അതിൻ്റെ ശേഷം ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് കാത്തിക്കാണ്. ആൻഡ് ഓട്ടോറിക്ഷ കിട്ടിയില്ല. അപ്പം ഒരു അങ്കിൾ, ഒരു റാൻഡം അങ്കിൾ എന്നോട് ചോദിച്ചു എവിടുക്കാ പോണതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചെമ്മാടാണെന്ന്. അപ്പം അയാൾ പറഞ്ഞു അയാളുടെ കൂടെ കയറിക്കോളാൻ. സോ ഇത് അയാളുടെ വണ്ടിയാണ്. ഞാനിനി ചെമ്മാടെത്തിട്ട് എനിക്കെൻ്റെ നന്നാക്കാൻ കൊടുത്ത സ്യൂട്ട് കേസ് കളക്ട് ചെയ്യണം, എൻ്റെ മുടിയൊന്ന് വെട്ടണം, നാളെ രാവിലെ ട്രെയിനാണ്. സോ അതൊക്കെ ചെയ്യണം. ആ അങ്കിള് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി കടയിലേക്ക് ഇട്ട് പോയേക്കോ. Malappuram is love. അത് കഴിഞ്ഞ് ഞാൻ എന്നെ ചെമ്മാട് ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ എൻ്റെ മുടിയൊക്കെ വെട്ടി കുറച്ച് ഫേസിൽ സ്ക്രബൊക്കെ ചെയ്യിപ്പിച്ചു, because ഭയങ്കര ഒരു ടാനായിട്ടിരിക്കുകയായിരുന്നു. ആൻഡ് അതിൻ്റെ ശേഷമുള്ള ഫൈനൽ ഔട്ട്പുട്ടാണിത്. നല്ല രസമുണ്ട്. I felt cute because ഞാനിപ്പം എപ്പോഴും എൻ്റെ താടി ട്രിം ചെയ്ത് ഇങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. And also it feels good. Thank you so much for watching, guys.